വിശുദ്ധ കഅബാലയം നമുക്ക് നൽകുന്ന ചില പാഠങ്ങളുണ്ട്. കഅബാലയത്തിന് അല്ലാഹു തആല നൽകിയ ഒരുപാട് പവിത്രതകളിൽപ്പെട്ട നമ്മൾ ഉൾക്കൊള്ളേണ്ട, നമ്മുടെ ശരീ നമ്മുടെ ജീവിതത്തിൽ പകർത്തിയെടുക്കേണ്ട ഖുർആൻ പറഞ്ഞ ചില ഗുണങ്ങളുണ്ട്. ലോകത്തുള്ള മുഴുവൻ മുസ്ലിമീങ്ങൾക്കും അഭയകേന്ദ്രമാണ് കഅബാലയം എന്നുള്ളത്. പരിശുദ്ധ ഹജ്ജിൻ കർമ്മത്തിന് വേണ്ടി ചെല്ലുന്ന ഹാജിമാർ അവര് ഹജ്ജിന്റെ ഭാഗമായി പല കർമ്മങ്ങളും ചെയ്യുന്നുണ്ട്. ഒരുപാട് അമലുകൾ ഹജ്ജിന്റെ ഭാഗമായി ഹാജിമാര് ചെയ്യുന്നുണ്ട്. അറഫയിൽ നിൽക്കുക എന്നുള്ളത് ഒരു കർമ്മമാണ്. അതുപോലെ തന്നെ മിനയും മുസ്ദലിഫയും ഇതുപോലെയുള്ള ഒരുപാട് ഹജ്ജിന്റെ കർമ്മങ്ങൾ, ആ കർമ്മങ്ങളിലെ കൂട്ടത്തിൽ ഒന്നാണല്ലോ വിശുദ്ധ കഅബാലയത്തെ തവാഫ് ചെയ്യുക എന്നുള്ളത്. ഏറ്റവും പ്രധാനമായ ഒരു കർമ്മമാണ് തവാഫ് എന്നുള്ളത്. അതെന്തുകൊണ്ടാണ്? അള്ളാഹുവിന്റെ വിശുദ്ധമായ വീടായ കഅബാലയം, ആ കഅബാലയത്തെ തവാഫ് ചെയ്യുക എന്നുള്ളത് ഹജ്ജ് കർമ്മത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അമലാണ്. കഅബക്ക് ചുറ്റുക എന്നുള്ളത്, തവാഫ് ചെയ്യുക എന്നുള്ളത്. നിങ്ങൾ നോക്കൂ, മക്കയിൽ പോയവർക്ക് മാത്രമല്ല കഅബാലയം പവിത്രമേറിയതാകുന്നത്. കേവലം ഹജ്ജിനും ഉംറക്കും പോയവർക്ക് മാത്രമല്ല കഅബാലയത്തെ എല്ലായിട എല്ലായിടങ്ങളിലും അല്ലെങ്കിൽ തവാഫ് ചെയ്യുന്ന ഇടങ്ങളിലൊക്കെ കഅബാലയത്തെ ശ്രേഷ്ഠമായി കരുതേണ്ടത് ഹജ്ജിനും ഉംറക്കും പോയവർക്ക് മാത്രമല്ല, പോകാത്ത ആളുകൾക്കും കഅബാലയത്തിന് എല്ലായിടങ്ങളിലും മുൻഗണന കൊടുക്കേണ്ടതുണ്ട് എന്ന് ഇസ്ലാം പറയും. ലോകത്തെമ്പാടുമുള്ള വിശ്വാസികൾ ഏറ്റവും പ്രധാനപ്പെട്ട ഗേഹമായി കാണുന്നത് വിശുദ്ധമായ കഅബ ശരീഫിനെയാണ്. ആ മുസ്ലിമീങ്ങൾ നിസ്കാരത്തിനായി തിരിഞ്ഞു നിൽക്കേണ്ടത് കഅബാലയത്തിലേക്ക്, ഉറങ്ങുന്ന സമയത്ത് തിരിഞ്ഞു കിടക്കേണ്ടത് കഅബാലയത്തിലേക്ക്.
മരണമാസന്നമായ ഒരാളെ, ഒരു രോഗിയെ തിരിച്ചു കടത്തേണ്ടത് കഅബാലയത്തിലേക്ക്. മരിച്ചു കഴിഞ്ഞാൽ ഒരു മയ്യത്ത് തിരിച്ചു കടത്തേണ്ടത് കഅബാലയത്തിലേക്ക്. മയ്യത്ത് ഖബറിലേക്ക് ഇറക്കി വെക്കുമ്പോൾ തിരിച്ചു കടത്തേണ്ടത് കഅബാലയത്തിലേക്ക്. ഇങ്ങനെ കഅബാലയത്തിലേക്ക് എന്നുള്ള ഒരു ധ്വനി ഒരു മുസ്ലിമിന്റെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ടച്ച് ചെയ്ത് കിടക്കുകയാണ്. അപ്പോൾ മക്കയിൽ പോകാത്ത ഒരു മുസ്ലിമാണെങ്കിൽ പോലും വിശുദ്ധ കഅബാലയം എന്നുള്ള ദിശ മാറ്റിപ്പിടിക്കാൻ ഒരു മുഅ്മിനായ മനുഷ്യന് സാധ്യമല്ല എന്ന് മനസ്സിലായി. ഇത്രമേൽ വലിയ പ്രാധാന്യം നൽകിയ കഅബാലയം, വളരെ പ്രധാനപ്പെട്ട ഈ കഅബ ശരീഫിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല സംവിധാനിച്ചിരിക്കുന്നത് വളരെ മഹത്വമേറിയ ചില മൂല്യങ്ങളിലൂടെയാണ്. വിശുദ്ധ ഖുർആൻ അത് നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. വളരെ പ്രധാനപ്പെട്ട രണ്ട് മൂല്യങ്ങളെ സൂറത്തുൽ ഹജ്ജിന്റെ നൂറ്റി ഇരുപത്തി അഞ്ചാമത്തെ ആയത്തിൽ അല്ലാഹു തആല ഓർമ്മപ്പെടുത്തുന്നുണ്ട്. വൈദ് ജഅൽനൽ ബൈത മസാബത്തൻ ലിന്നാസി വഅംനാ. വൈദ് ജഅൽനൽ ബൈത മസാബത്തൻ ലിന്നാസ്, ഒന്നാമത്തെ മൂല്യം അതാണ്, മസാബത്തൻ ലിന്നാസ്. എന്താണ് മസാബത്തൻ എന്ന് പറഞ്ഞതുകൊണ്ട് ഖുർആൻ ഉദ്ദേശിച്ചത്? മഹാന്മാരായ മുഫസ്സിരീങ്ങൾ ഇബ്നു കസീർ അടക്കമുള്ളവർ വിശദീകരിക്കുന്നത് കാണാം. ലാ യഖ്ലൂന മിൻഹു വത്തറൻ യഅതൂനഹു തുമ്മ യർജിഊന ഇലാ അഹ്ലീഹിം തുമ്മ യഊദൂന ഇലൈഹി. ഒരു പ്രാവശ്യം അവിടെ ചെന്നാൽ ആഗ്രഹം തീരാതെ വീണ്ടും വീണ്ടും അങ്ങോട്ട് തന്നെ ഓടിയെത്താൻ കൽബിങ്ങനെ തുടിച്ചുകൊണ്ടേയിരിക്കും. ഒരു പ്രാവശ്യം ഉംറ ചെയ്ത് വന്ന ഒരാൾക്ക്, അല്ലെങ്കിൽ ഒരു പ്രാവശ്യം ഹജ്ജ് ചെയ്ത് വന്ന ഒരാൾക്ക് പിന്നീട് ഇനി ഒരു ഹജ്ജിന് പോകണ്ട എന്ന ഒരാഗ്രഹമൊന്നും ഉണ്ടാവും. ഹജ്ജിന് പോകണമെന്നാണ് വീണ്ടും ആഗ്രഹം ഉണ്ടാകുക. ഉംറക്ക് പോയി വന്ന ആൾക്ക് വീണ്ടും ഉംറക്ക് പോകണം, ആ മണ്ണിലേക്ക് ഒന്നുകൂടെ മരിക്കുന്നതിന് മുമ്പ് ഒന്ന് എത്തിക്കിട്ടണം എന്നാണ് എല്ലാവർക്കും ആഗ്രഹമുണ്ടാകുക. അതാണ് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറഞ്ഞത്, വൈദ് ജഅൽനൽ ബൈത മസാബത്തൻ ലിന്നാസ്. ജനങ്ങൾക്ക് വീണ്ടും വീണ്ടും അതിലേക്കെത്താൻ ഓടിയെടുക്കാനുള്ള ഒരു ആഗ്രഹം ആ മനസ്സിൽ അവിടെ പോയവർക്ക് മനസ്സിൽ അള്ളാഹു എത്തിച്ചു കൊടുക്കും. പോകാത്തവരുടെ മനസ്സിലേക്കും കൊടുക്കും. അവിടെ പോയവർക്ക് പ്രത്യേകിച്ച് ഒന്നും കൂടെ ആ പോയ അനുഭൂതി ലഭിച്ച ആളുകൾക്ക് വീണ്ടും അത് ലഭിക്കണമെന്ന താല്പര്യമുള്ളത് കൊണ്ട് തന്നെ വീണ്ടും പോകണം, വീണ്ടും പോകണമെന്നുള്ള താല്പര്യമുണ്ട്. അതാണ് ഖുർആൻ പറഞ്ഞത്, വൈദ് ജഅൽനാ വൈദ് ജഅൽനൽ ബൈത ലിന്നാസ്, എല്ലാ ജനങ്ങൾക്കും അങ്ങനെയാണ് കഅബാലയത്തിലേക്ക് എത്തണമെന്നുള്ളത്. ഇവിടെ കഅബാലയത്തിലേക്ക് എത്തുക, കഅബാലയത്തിലേക്ക് വീണ്ടും വീണ്ടും പോകാനും വീണ്ടും വീണ്ടും കാണാനും ഒരു ആഗ്രഹമുണ്ടാവുക എന്നുള്ളതാണ് ഒന്നാമതായി വിശുദ്ധ ഖുർആൻ പറഞ്ഞ ഒരു മഹാത്മ്യം. ഈ ഒരു മഹാത്മ്യത്തെ വിശ്വാസിയുടെ ഹൃദയത്തിലേക്കും ചേർത്ത് പിടിക്കേണ്ടതുണ്ട് എന്നാണ് ഒന്നാമത്തെ പാഠം. കഅബാലയത്തിലേക്ക് ആളുകൾക്ക് വരാൻ താല്പര്യമുള്ളതുപോലെ ഒരു വിശ്വാസിയെ ഒരാൾ കണ്ടുമുട്ടി ആ വിശ്വാസിയോട് വീണ്ടും കാണണം, വീണ്ടും സംസാരിക്കണം എന്നുള്ള ഒരു ആഗ്രഹം മറ്റുള്ള ആളുകൾക്കുണ്ടാകുന്ന രീതിയിലാകണം നമ്മുടെ പെരുമാറ്റങ്ങളും സ്വഭാവങ്ങളും. ഒരു പ്രാവശ്യം ഒരുത്തനെ കണ്ടു, പിന്നെ അവനെ എവിടുന്നെങ്കിലും കണ്ടാൽ നമ്മൾ കാണാത്ത പോലെ വഴിതിരിഞ്ഞു പോകുന്ന ഒരു അവസ്ഥ ഉണ്ടാകരുത്. അങ്ങനെയുള്ളൊരു സാഹചര്യം വിശ്വാസികൾ സൃഷ്ടിക്കാൻ പാടില്ല എന്നാണ് ഒന്നാമതായി വിശുദ്ധ കഅബാലയം നമുക്ക് നൽകുന്ന പാഠം. അപ്പോൾ നിങ്ങൾ നോക്ക്, മറ്റുള്ള ആളുകൾക്ക് മുമ്പിൽ നമ്മൾ കഅബാലയത്തിന് അല്ലാഹു തആല നൽകിയ ഒരു സ്വഭാവം ഏറ്റെടുത്തവരാകണം. എന്നോടൊരു പ്രാവശ്യം ഒരാൾ സംസാരിച്ചു, ഇനി അദ്ദേഹത്തോട് സംസാരിക്കാൻ ഒരു വകുപ്പുണ്ടാകരുതേ എന്ന് ചിന്തിപ്പിക്കാൻ പാടില്ല. ആ വരുന്ന ആളോട് നല്ല രീതിയിലുള്ള പെരുമാറ്റം, വന്ന ആൾക്ക് വീണ്ടും അദ്ദേഹത്തെ ഇനിയും കാണണമെന്നും സംസാരിക്കണമെന്നും മനസ്സിനുള്ളിൽ ആഗ്രഹം വരുന്ന രീതിയിലുള്ള ഒരു ഹുസ്നുൽ ഖുൽഖ്, സൽസ്വഭാവം ഉണ്ടാക്കുക എന്നുള്ളതാണ്. നിങ്ങൾ നോക്കൂ, ആദരവായ ഹബീബ് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഭാവം അങ്ങനെയായിരുന്നല്ലോ. ആ മഹദ്ഗുണത്തിന്റെ രാജാവായിരുന്നു ഹബീബായ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് ഒരാൾ വരികയാണ്. ആരാണ് വരുന്നത്? മഹാനരായ സ്വഹാബിയാണ്, സൗബാൻ റളിയല്ലാഹു അൻഹു വരികയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചാരേ വന്ന് അവിടത്തോടൊരു സെക്കൻഡ്, ഒരു മിനിറ്റ് ഒന്ന് മീറ്റ് ചെയ്താൽ തന്നെ, ഒന്ന് ഇടപെട്ടാൽ തന്നെ, പിന്നീട് അദ്ദേഹത്തിന് എത്ര വലിയ വൈരാഗ്യവും ദേഷ്യവും ശത്രുതയുമുണ്ടെങ്കിലും അതെല്ലാം മാറിയിട്ട് അദ്ദേഹം വീണ്ടും കടന്നു വരികയാണ്. അതാണ് ഹബീബായ തങ്ങളുടെ സ്വഭാവം. ഒരിക്കൽ സൗബാൻ റളിയല്ലാഹു അൻഹു ഇരുന്ന് കരയുകയാണ്. കരഞ്ഞുകൊണ്ടിരിക്കുന്ന സൗബാൻ തങ്ങളോട് ഹബീബായ തങ്ങൾ ചോദിച്ചു, അല്ലയോ സൗബാൻ എന്നവരെ, എന്തേ നിങ്ങൾ കരയുന്നത്? വല്ല വിഷമവുമുണ്ടോ? വല്ല പ്രയാസങ്ങളുമുണ്ടോ? വല്ല വേദനയും സംഭവിച്ചു പോയിട്ടുണ്ടോ സൗബാൻ എന്നവരെ? അപ്പോഴാണ് ഹബീബായ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള പ്രണയത്തെ ഹൃദയത്തിലേക്ക് ചേർത്ത് പിടിച്ച സൗബാൻ തങ്ങൾ പറയുന്നു, യാ റസൂലല്ലാഹ്, അല്ലയോ നബിയേ, മാ ബി മിൻ ളുർരിൻ വലാ വജഇൻ, അതേ എനിക്കൊരു വേദനയുമില്ല, ഒരു പ്രയാസവുമില്ല. പിന്നെ ഉള്ളതെന്താണ്? ഗൈറ അന്നീ ഇദാ ലം അറകസ്തഖ്തു ഇലൈക സുമ്മ ദക്കറത്തുൽ ആഖിറ വഅഖാഫു അല്ലാ അറാക ഹുനാക. നബിയേ, ഈ സൗബാൻ ഒരു വേദനയുമില്ല, ഒരു പ്രയാസവുമില്ല, ഒരസുഖവുമില്ല. പിന്നെ ഉള്ളതെന്താണ്? തങ്ങളെ തങ്ങളെ എപ്പോഴും കാണണമെന്ന് ആഗ്രഹം വെച്ച ഒരാളാണ് ഞാൻ. കാരണം ഒരു തവണ കണ്ടവന് വീണ്ടും കാണണമെന്നല്ലേ തങ്ങളോട് തങ്ങള് ഹുസ്നുൽ ഖുൽഖ് കൊണ്ടുവരുന്നത്. അതുപോലെ സൗബാൻ തങ്ങളുടെ ആഗ്രഹമാണ്, നബിയേ എനിക്ക് തങ്ങളെ വീണ്ടും കാണണം, വീണ്ടും കാണണം, വീണ്ടും കാണണം. അങ്ങനെ ഞാനിങ്ങനെ ചിന്തിച്ചപ്പോ ഇവിടെ നിന്ന് ഞാൻ വീട്ടിലാകുമ്പോ തങ്ങളെ കാണണമെന്ന് ഞാൻ ആലോചിച്ചാൽ തങ്ങള് പള്ളിയിലുണ്ടെങ്കിൽ അവിടെ വന്നെനിക്ക് കാണാമല്ലോ, തങ്ങള് വീട്ടിലാണെങ്കിൽ അവിടെ വന്നെനിക്ക് കാണാമല്ലോ. ഞാൻ കരഞ്ഞതെന്തിനാണ്? സുമ്മ ദക്കറത്തുൽ ആഖിറ. ഓ നബിയെ, ഞാൻ കരഞ്ഞതെന്തിനാണ്? ദുനിയാവങ്ങ് വിട്ടേച്ച് ആഖിറത്തിലേക്ക് പോയാൽ, അങ്ങ് ആഖിറത്തിലേക്ക് ചെന്നു കഴിഞ്ഞാൽ ഉയർന്ന തലത്തിലാണ്, സ്വർഗത്തിന്റെ ഉദ്ഘാടകനാണ്, വി വി ഐ പിയുടെ കൂട്ടത്തിലാണ്. ആ തങ്ങൾ സ്വർഗത്തിലേക്ക് പോകുമ്പോ ഈ സൗബാൻ എന്നവര് സ്വർഗത്തിലേക്ക് വരാനുള്ള അവസരമില്ലെങ്കിൽ തങ്ങളെ കാണാൻ ഞാൻ എന്ത് ചെയ്യും നബിയേ? സൗബാൻ തങ്ങളുടെ വേദന വേദനയാണ്. അതാണ് സൗബാൻ തങ്ങളെ ഹൃദയത്തിനേറ്റ മുറിവ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഭാവ ഗുണം കൊണ്ടാണത്. വഅഖാഫു അല്ലാ അറാക ഹുനാക.
ആഖിറത്തിൽ വന്നാൽ എന്റെ കാറ്റഗറി എവിടെയെന്ന് എനിക്കറിയില്ല, എന്നാൽ തങ്ങളെ കാറ്റഗറി ഉന്നതമാണെന്ന് എനിക്കറിയാം. ആ ഉന്നതിയിലേക്ക് എനിക്കെത്തിയാലല്ലേ തങ്ങളെ കാണാൻ പറ്റൂ. അതുകൊണ്ട് കാണാൻ പറ്റുമോ ഇല്ലയോ എന്ന ബേജാറിലും വേദനയിലും കരഞ്ഞതാണ് നബിയേ. അപ്പോഴാണ് വിശുദ്ധമായ ഖുർആനു ശരീഫിന്റെ ആയത്തിറങ്ങിയത്. സൂറത്തുൻ നിസാഇന്റെ അറുപത്തി ഒമ്പതാമത്തെ ആയത്തിറങ്ങിയത്. വമൻ യുതിഇല്ലാഹ വറസൂല ഫഉലൈക മഅല്ലദീന അൻഅംത അലൈഹിം ഫഉലൈക മഅല്ലദീന അൻഅംത അലൈഹിം മിനൻ നബിയ്യീന വസ്സുദ്ദീഖീൻ والشهداء والصالحين وحسن أولئك رفيقا. വിശുദ്ധ ഖുർആൻ ഇറങ്ങുകയാണ്. വമൻ യുതിഇല്ലാഹ വറസൂല, ആരെങ്കിലും അല്ലാഹുവിനെയും അല്ലാഹുവിന്റെ റസൂലിനെയും വഴിപ്പെട്ട് കഴിഞ്ഞാൽ ഫഉലൈക മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന വസ്സുദ്ദീഖീന വശ്ശുഹദാഇ വസ്സാലിഹീൻ വഹസുന ഉലൈക റഫീഖാ. സൗബാൻ തങ്ങളെ വിഷയത്തിൽ വിശുദ്ധമായ ഖുർആനിന്റെ ആയത്തിറങ്ങുകയാണ്. അള്ളാഹുവിനെയും അള്ളാഹിന്റെ റസൂലിനെയും നിങ്ങളിൽ നിന്ന് ഭയപ്പെട്ട് കഴിഞ്ഞാൽ അതേ അവര് നാളെ ആരുടെ കൂടെയാണ്? അള്ളാഹു ഇഷ്ടപ്പെട്ടവരുടെ കൂടെയാണ്. നബിമാരോടൊന്നിച്ചാണ്, സുദ്ദീഖീങ്ങളോടൊന്നിച്ചാണ്, ശുഹദാക്കളോടൊന്നിച്ചാണ്, സ്വാലിഹീങ്ങളോടൊന്നിച്ചാണ് എന്ന് വിശുദ്ധ ഖുർആൻ. നോക്കൂ നിങ്ങൾ, സൗബാൻ തങ്ങൾ എന്തേ തിരിച്ചു വന്ന് തങ്ങളോട് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞത്? അതേ കഅബാലയത്തിന്റെ സ്വഭാവമായ വീണ്ടും വീണ്ടും കാണണമെന്നുള്ള ഒരാഗ്രഹം, അത് അതേ ആ കഅബാലയത്തിന്റെ മഹത്വം നമുക്ക് പഠിപ്പിച്ചു തന്ന ലോകത്തിന്റെ നേതാവ് ഹബീബ് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ജീവിതത്തിൽ അത് കാണിക്കുകയാണ്. ഒരാൾ തങ്ങളെ കണ്ടാൽ ഒരാൾക്കും തങ്ങളെപ്പറ്റി രണ്ടാം നമ്പർ അഭിപ്രായമില്ല, ഒരു നെഗറ്റീവ് പറയാനില്ല. ഒരു അവിശ്വാസി തങ്ങളുടെ സവിധത്തിൽ വന്ന് തിരിച്ചു പോയാലും അദ്ദേഹത്തിന് പോസിറ്റീവ് അല്ലാതെയൊന്നും തന്നെ പറയാനില്ല. അതാണ് വിശുദ്ധമായ ഇസ്ലാമിനെ പഠിപ്പിക്കാൻ വന്ന ഗുരുവര്യർ, ലോകീക ഗുരു മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ഒരു മുഅ്മിനായ മനുഷ്യൻ മറ്റൊരാൾ നമ്മോട് സംസാരിച്ചു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും അവൻ എന്നെ മേറ്റ് ചെയ്യാനുള്ള ഒരു അവനുള്ള താല്പര്യം വർദ്ധിപ്പിക്കാനുള്ള സ്വഭാവത്തിലാണ് നമ്മൾ അവനോട് പെരുമാറേണ്ടത്. ഈ വന്നതൊരു സ്വഹാബിയാണെന്ന് വിചാരിച്ചാൽ മറ്റൊരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക് ഒരാൾ വരികയാണ്. അവർ പിന്നീട് സ്വഹാബിയായിട്ടുണ്ട് എന്ന് ഹദീസിന്റെ വിശദീകരണത്തിൽ മഹാന്മാര് പറയുന്നുണ്ട്. ആ സ്വഹാ ആ മനുഷ്യൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കിലേക്ക് വരുമ്പോ മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ അടുത്ത് നിൽക്കുന്നുണ്ട്, തങ്ങളുടെ അടുത്തുണ്ട്. ആ മനുഷ്യൻ അങ്ങോട്ട് കടന്നു വരുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആയിഷ ബീവിയോട് പറഞ്ഞു, ബിഇസ അഖുൽ അശീറാ, അത്ര ശരിയല്ലാത്തൊരു വരവാണല്ലോ ആളാ വരുന്നതെന്ന് പറഞ്ഞു. അതാ മനുഷ്യന്റെ ഗീബത്തോ നമീമത്തോ പറഞ്ഞതല്ല. ആ മനുഷ്യൻ അന്ന് ഇസ്ലാം സ്വീകരിച്ചിട്ടില്ല, അപ്പൊ അതുകൊണ്ട് ഒരു കാഫിറായ മനുഷ്യനാണ് വരുന്നത് എന്നുള്ള നിലക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആയിഷ ബീവിയോട് ഒരു സൂചന നൽകി എന്ന് മാത്രമേ ഉള്ളൂ. പിന്നീട് അവർ സ്വഹാബിയായിട്ടുണ്ട്. ആ മഹാനവറുകൾ അദ്ദേഹം വരുന്നു. വരുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ പറഞ്ഞു, ആ വരവത്ര ശരിയല്ലല്ലോ, അങ്ങനെയുള്ള ഒരാളാണല്ലോ വരുന്നത്. അയാള് വന്നിരുന്നു വീട്ടിലേക്ക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സന്തോഷത്തോടെ സ്വീകരിച്ചു, നല്ല പോലെ പെരുമാറി, അദ്ദേഹത്തിന് ഇരിക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കി കൊടുത്തു. നല്ല പോലെ സ്വീകരിച്ച് അദ്ദേഹത്തെ യാത്രയച്ച് അദ്ദേഹം വീട്ടിൽ നിന്നങ്ങ് പോയപ്പോ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ചോദിക്കുകയാണ്, അല്ലയോ നബിയേ, അയാള് മോശക്കാരനാണെന്ന് പറഞ്ഞിട്ട് അയാളോട് നല്ല രീതിയിൽ അങ്ങ് പെരുമാറിയല്ലോ നബിയേ. ആയിഷ ബീവിന്റെ ചോദ്യമാണ്. അത്ര ശരിയല്ലാത്ത ഒരാളാണ് വരുന്നത് എന്ന് പറഞ്ഞിട്ട് ആ തങ്ങൾ തന്നെ ഈ ആള് ഇവിടെത്തിയപ്പോ ആകെ മാറി. തങ്ങൾ നല്ല സ്വീകരണം കൊടുത്തു, ഇരിക്കാനുള്ള വിരിപ്പ് കൊടുത്തു, ചാരിയിരിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും കൊടുത്തു. അദ്ദേഹം തിരിച്ചു പോയപ്പോ ആയിഷ ബീവി ചോദിക്കുകയാണ്, അല്ല നബിയെ, അങ്ങ് നേരത്തെ പറഞ്ഞതല്ലല്ലോ ഇവിടെ വന്നപ്പോ ചെയ്തത്. ഉടനെ തങ്ങൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് പറഞ്ഞു, യാ ആയിഷ, അല്ലയോ മോളെ ആയിഷ, മത്ത അഹിത്തിനി ഫഹാശൻ, നീ എപ്പോഴാണ് എന്നെ മോശക്കാരനാക്കി തുടങ്ങിയത്? ആ വരുന്ന ആളുടെ വരവ് ശരിയല്ല എന്ന് ഞാൻ പറഞ്ഞതുകൊണ്ട് ഞാൻ മോശത്തരം ചെയ്യുന്നവനാകണമെന്നുണ്ടോ ആയിഷ?
വരുന്ന ആള് മോശക്കാരനായതുകൊണ്ട് ഞാൻ അദ്ദേഹത്തോട് പെരുമാറുന്നത് മോശമാകണമെന്നില്ലല്ലോ. നിങ്ങൾ എന്ന് മുതലാണ് ഞാൻ എന്നെ മോശക്കാരനായി കാണാൻ തുടങ്ങിയതെന്ന് ഹബീബായ മുത്തു റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങോട്ട് ചോദിച്ചു. നോക്കൂ നിങ്ങൾ, ഇതാണ് നമ്മുടെ നേതാവിന്റെ സ്വഭാവം. വിശുദ്ധ കഅബാലയത്തെക്കുറിച്ച് ഖുർആൻ പരിചയപ്പെടുത്തിയ സ്വഭാവം. ആ വന്നയാൾ ഒരുപക്ഷെ അമുസ്ലിമാണെന്ന് ഹദീസിന്റെ വിശദീകരണങ്ങളിൽ പറയുന്നുണ്ടെങ്കിലും പിന്നീട് അദ്ദേഹത്തെ ഇസ്ലാം സ്വീകരിക്കാൻ കാരണമാക്കിയത് ചിലപ്പോൾ ഈ ഒരു സ്വീകരണമായിരിക്കണം. ആ നിലക്കുള്ള സ്വഭാവമാകണമെന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. എന്നിട്ട് തങ്ങൾ പറഞ്ഞു, ഇന്ന ശർറന്നാസി ഇൻദല്ലാഹി മൻസിലത്തൻ യൗമൽ ഖിയാമത്തി മൻ തറകഹുന്നാസ ഇത്തിഫാ ശർരിഹി ഇത്തിഖാ ശർരിഹി. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നു, അതേ ഒരു മനുഷ്യൻ നാളെ ഖിയാമത്ത് നാളിൽ ഏറ്റവും മോശമായ ഇനത്തിൽ പെടുന്നവനാരാണ്? മോശമായ സ്ഥാനത്ത് നിൽക്കുന്നവനാരാണ്? ജനങ്ങളോട് മോശമായി പെരുമാറിയവനാണ്. അപ്പോൾ ഈ കഅബാലയത്തിന്റെ ഒന്നാമതായി പറഞ്ഞ മസാബത്തൻ എന്നുള്ള ആ സ്വഭാവം ഓരോ മുസ്ലിമും അത് ഏറ്റെടുക്കേണ്ടതുണ്ട് എന്നാണ് കഅബാലയം നമുക്ക് നൽകുന്ന ഒന്നാമത്തെ പാഠം അതാണ്. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ജീവിതത്തിലൂടെ നമ്മെ പഠിപ്പിച്ചു തന്നതാണ് ഒന്നാമത്തെ ഈ കാര്യം. അല്ലാഹു തആല ഖുർആനിൽ പറഞ്ഞതാണ്, വഇദ് ജഅൽനൽ ബൈത മസാബത്തൻ ലിന്നാസ്. അതുകൊണ്ട് ഒരാളെയും എന്റെ അടുക്കൽ ഒരാൾ വന്നാൽ അയാൾ പിന്നീട് വരാൻ പറ്റാത്ത രീതിയിൽ അദ്ദേഹത്തോട് സംസാരിക്കരുത്. ഒരു വിഷമം ഒരാൾ പറയാൻ വേണ്ടി വന്നാൽ അദ്ദേഹത്തിന്റെ വിഷമം കേട്ടിരുന്ന് കൊടുക്കാനുള്ള മനസ്സ് നമ്മൾ കാണിക്കണം. അതേ, അങ്ങനെ ഓരോ ജനങ്ങളോടും നമ്മുടെ സമ്പർക്കമുണ്ടായി കഴിഞ്ഞാൽ ജനങ്ങളെ മുഴുവനും തെറ്റുകാരാക്കിയല്ല നമ്മൾ ചിത്രീകരിക്കേണ്ടത്, നല്ലവനാണെന്ന ബോധത്തോടെയാണ്. കൃത്യമായ തെളിവുകളുണ്ടെങ്കിലേ അദ്ദേഹത്തിന്റെ പേരിൽ കുറ്റമാരോപിക്കാവൂ. എന്നാലും ആരോപിക്കാനുള്ള വകുപ്പ്, ജനങ്ങൾക്കിടയിൽ ആരോപണം കൊണ്ട് നടക്കാനുള്ള വകുപ്പും നമ്മൾക്ക് അനുവദനീയമല്ലല്ലോ. അതുകൊണ്ട് തന്നെ കഅബാലയത്തിന്റെ സ്വഭാവമായ വീണ്ടും വീണ്ടും ഒരാളെ കാണണം സൽസ്വഭാവിയായാൽ ആ സൽസ്വഭാവത്തിന്റെ ഉടമ ഉടമയായി നിങ്ങൾ മാറണമെന്നാണ് വിശുദ്ധ ഖുർആനും അല്ലാഹു തആല ഖുർആനിലും ഹബീബായ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹദീസിലും നമ്മെ പഠിപ്പിച്ചത്. രണ്ടാമത്തെ കാര്യം എന്താണ്? വിശുദ്ധ കഅബാലയം നമ്മെ പഠിപ്പിക്കുന്ന രണ്ടാമത്തത് എന്താണ്? വഇദ് ജഅൽനൽ ബൈത മസാബത്തൻ മസാബത്തൽ ലിന്നാസി വ അംന, നിർഭയത്വമാണ് രണ്ടാമത്തേത്. കഅബാലയത്തിന്റെ ചാരെ ഒരാൾ ചെന്നാൽ അവന് പേടിയില്ല. അവന്റെ പണം കൊള്ളയടിക്കുമോ, അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടോ, പേടിയില്ല, നിർഭയത്വമാണ്. അള്ളാഹു തആല നൽകിയതാണത്. അമ്ന നൽകിയിട്ടുണ്ട് മക്കയിൽ. അതുകൊണ്ട് അള്ളാഹു തആല അമ്ന നൽകിയ പ്രദേശത്ത് പേടിക്കാനില്ല. നിങ്ങൾ നോക്ക്, നമ്മൾ ഇവിടെ എന്തെങ്കിലും ഒരു പരിപാടി കുറച്ചധികം തിരക്ക് വന്നാൽ ഒരാൾ അങ്ങോട്ട് തട്ടി ഇങ്ങോട്ട് മുട്ടി എന്ന് പറഞ്ഞാൽ എത്ര തല്ലുണ്ടാവും. കഅബാലയത്തിന്റെ ചാര ഹജറുൽ അസ്വദ് മുത്താൻ വേണ്ടി എത്ര തിരക്കുണ്ട്. പരസ്പരം പരിചയമില്ലാത്തവർ അങ്ങോട്ട് തട്ടി ഇങ്ങോട്ട് മുട്ടി എന്ന് പറഞ്ഞ് അവിടെ അടി കൂടുന്നത് ആരെങ്കിലും കണ്ടിട്ടുണ്ടോ മത്താഫിൽ? അമ്നുണ്ട് അവിടെ, അള്ളാഹു തആല നൽകിയതാണ് അമ്ന. അത്ര തിരക്കുള്ള വേറെ ഇടമേതുണ്ട്? ഒരു ഹജറുൽ അസ്വദ് ഹജറുൽ അസ്വദ് സ്വർഗീയ സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവന്ന ആ കല്ലിനെ മുത്താൻ വേണ്ടി ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും വന്ന ആളുകൾ, വ്യത്യസ്തത വ്യത്യസ്തരായ നാട്ടുകാർ, സ്വഭാവക്കാര്, ശാരീരിക പ്രകൃതിയുള്ളവർ, ശക്തിയുള്ളവർ, ശക്തി കുറഞ്ഞവർ, എല്ലാവരും ഒരുമിച്ച് തിക്കും തിരക്കുമുണ്ടാക്കുന്നത് ആരെയും തിരക്കണമെന്നുള്ള ലക്ഷ്യത്തോടെയല്ല, ഹജറുൽ അസ്വദ് മാത്രം ലക്ഷ്യം വെച്ചിട്ടാണ്. അവിടെ എല്ലാവർക്കും അമ്നുണ്ട്. അവൻ ഞങ്ങൾ തള്ളി തള്ളിട്ടേക്കോ. ഒരു സുഡാനി വന്ന് എറിയാനേ മലയാളി ഉണ്ടാകുള്ളൂ, പക്ഷെ സുഡാനി ഇത് ചെയ്യൂല. നമുക്ക് അമ്നുണ്ട്, വിശ്വാസമുണ്ട്. അതുകൊണ്ട് സുഡാനികളുടെ ഇടയിലൂടെ നമ്മൾ കയറി പോകുന്നുണ്ട് ഹജറുൽ അസ്വദ് മുത്താൻ. കാരണം അള്ളാഹു തആല നൽകിയ അമ്നാണത്. അവിടെ അടിയില്ല, പിടിയില്ല, കച്ചറയില്ല, പ്രശ്നങ്ങളില്ല, കളവില്ല, കൊള്ളയില്ല, കൊലയില്ല. മക്കയിൽ അങ്ങനെയില്ല. അള്ളാഹുവിന്റെ കഅബാലയത്തിന്റെ ചാര അള്ള നൽകിയ അമ്നാണത്. അതാണ് ഖുർആൻ പറഞ്ഞത്, വൈദ് ജഅൽനൽ ബൈത മസാബത്തൽ ലിന്നാസി അംനാ. അവിടെ നിങ്ങൾക്ക് നിർഭയത്വമുണ്ട്. അതുകൊണ്ട് തന്നെ കഅബാലയത്തിന്റെ ഒരു മഹാത്മ്യത്തെ, കഅബയെ എല്ലാ സമയത്തും മോഡലാക്കി അതേ ദിശയാക്കി കൊണ്ട് നടക്കുന്ന ഒരു മനുഷ്യൻ ആ കഅബാലയത്തിന്റെ സ്വഭാവത്തെ ജീവിതത്തിൽ ഏറ്റുപിടിക്കണമെന്നാണ് ഖുർആൻ പറയുന്നത്. നോക്കൂ നിങ്ങൾ, അമ്ന എന്ന് പറഞ്ഞാൽ മഹാന്മാരായ മുഫസ്സിരീങ്ങൾ തഫ്സീറു ജലാലൈനിൽ പറഞ്ഞതെന്താണ്? മഅ്മനൻ ലഹു മിനൽ ളുൽമി വൽ ഗാറാത്തി വൽ വാഖിഅത്തി ഫീ ഗൈരിഹി. അവിടെ ളുൽമില്ല, പ്രശ്നങ്ങളില്ല, അക്രമങ്ങളില്ല, കൊള്ളയില്ല, അതുപോലെ തട്ടിപ്പുകളില്ല. എല്ലാവർക്കും സമാധാന അന്തരീക്ഷം നൽകുന്ന ഭൂമിയുടെ പേരാണ് വിശുദ്ധ ഹറം മക്ക എന്നുള്ള പ്രദേശം.
അതുകൊണ്ട് പ്രിയമുള്ളവരെ, അതേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഹദീസ് കാണാം. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അൽ മുസ്ലിമു മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി. മുസ്ലിം എന്ന് പറഞ്ഞാൽ ആരാണ്? മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി, അവന്റെ നാവ് കൊണ്ടും കൈകൊണ്ടും മറ്റുള്ള ഒരാൾക്കും പ്രയാസമില്ലാതെ നല്ല പോലെ ജീവിക്കുന്നവനാണ് മുസ്ലിം എന്ന് ഹബീബ് മുത്തു റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. മറ്റുള്ളവർക്ക് കഅബാലയം അമ്ന നൽകിയതുപോലെ എന്റെ കൈകൊണ്ട് ഒരാളെയും ഞാൻ ആക്രമിക്കുന്നില്ല, എന്റെ നാവ് കൊണ്ട് ഒരാളെയും ഞാൻ വേദനിപ്പിക്കുന്നില്ല എന്ന കഅബാലയത്തിന് അല്ലാഹു നൽകിയ മഹാത്മ്യത്തെ മുസ്ലിമായ ഒരു മനുഷ്യൻ ഏറ്റുപിടിക്കണമെന്നാണ് റഹ്മത്തുൽ ലിൽ ആലമീൻ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ മറ്റൊരു ഹദീസിൽ കാണാം, ഇൻ കുൻതും തുഹിബ്ബൂന അൻ യുഹിബ്ബകുമുല്ലാഹു വറസൂലുഹു ഫഹാഫിളു അലാ സലാസി ഖിസാൽ. നിങ്ങൾക്ക് അല്ലാഹുവിന്റെ അല്ലാഹുവിന്റെയും അല്ലാഹുവിന്റെ റസൂലിന്റെയും മഹബ്ബത്ത് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? അവരുടെ സ്നേഹം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ ഫഹാഫിളു അലാ സലാസി ഖിസാൽ, മൂന്ന് കാര്യത്തിൽ നിങ്ങൾ സൂക്ഷ്മത പുലർത്തണേ. ഒന്നാമത്തത് എന്താണ്? സുദ്ഖുൽ ഹദീസി, സത്യം മാത്രം പറഞ്ഞ് ശീലമാക്കണേ. രണ്ടാമത്തത് വഅദാഇൽ അമാന, അമാനത്തുകൾ നിങ്ങൾ വീട്ടണം, നല്ല അമ്ന് നൽകണം, കൂട്ടുകാർക്ക് നൽകണം, സഹപാഠികൾക്ക് നൽകണം, നാട്ടുകാർക്ക് അമ്ന് നൽകണം. വഹുസ്നിൽ ജിവാർ, അയൽവാസികളോട്, കൂടെയുള്ളവരോട്, കൂടെ യാത്ര ചെയ്യുന്നവരോട്, എല്ലാവരോടും നല്ല സ്വഭാവത്തിൽ നിൽക്കണേ. ഇങ്ങനെ മൂന്ന് കാര്യങ്ങളെയും നിങ്ങൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്താൽ നാളെ അള്ളാഹുവിന്റെയും ഹബീബായ തങ്ങളുടെയും സ്നേഹം നിങ്ങൾക്ക് കൈവരിക്കാനാകുമെന്ന് ഹബീബ് മുത്തു റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് മക്ക എന്നുള്ള പ്രദേശത്ത് നിൽക്കുന്ന കഅബാലയത്തിൽ നിന്നാണ് ഇതെല്ലാം പൊട്ടിവിടർന്നത്. ആ കഅബാലയം പഠിപ്പിക്കാൻ ജീവിതം വരച്ചു കാണിച്ച നേതാവാണ് മദീനയിൽ അന്തിമ അന്തിയുറങ്ങുന്ന ഹബീബ് മുത്തു റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഇരുഭൂമികളെക്കാളും പവിത്രതയുള്ള ഒന്ന് ഈ ദുനിയാവിൽ.